ക്രിയാത്മകമായ ചില സാമൂഹ്യ ഇടപെടലുകൾ, സാമൂഹ്യ ലേഖനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി സംസാരിക്കാം.
അത് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഈ അശാസ്ത്രീയമായ ചികിത്സകൾക്കെതിരെ ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ എല്ലാ മേഖല എന്തിനെ പറ്റിയോ അഭിപ്രായം പറയുന്നൊരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു
പൂർണ്ണമായും ആൾട്ടർനേറ്റീവ് മെഡിസിനെതിരാണോ താങ്കൾ? അല്ല.
ഞാൻ അശാസ്ത്രീയമായ ചികിത്സകൾക്കെതിരാണ്.
അശ്വമേധം കാണാറുണ്ടായിരുന്നോ ഡോക്ടർ?
അശ്വമേധം ശരിക്കും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് അന്ന് അശ്വമേധം തന്നെ ആയിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
അശ്വമേധം അല്ല, അത് ആദ്യത്തെ സീസൺ അശ്വമേധത്തിന് ശേഷമാണ്.
പടയോട്ടം എന്ന് പറഞ്ഞ സാറ് ഒരു
അപ്പോൾ ഡോക്ടർ വളരെ ജൂനിയർ ആണോ?
ഞാൻ എനിക്ക് വലിയ പ്രായമൊന്നുമില്ല.
ആണോ?
അല്ല, ഞാൻ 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 സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ
അശ്വമേധം ആദ്യത്തെ ആയിരം എപ്പിസോഡുകൾ കഴിഞ്ഞതിന് ശേഷം കൈരളി നമ്മളൊരു ഇട ഇടവേള എടുത്തിട്ട് കേരളത്തിലെ കോളേജ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വേണ്ടി നടത്തിയ ക്വിസ് ഷോ ആയിരുന്നു പടയോട്ടം.
പടയോട്ടം, ഈ പടയോട്ടത്തിലാണ് ഞാൻ പ്ലസ് വണ്ണിൽ അതോ പ്ലസ് ടുവിനോ പഠിക്കുമ്പോഴാണ് സാറ് ആറ്റിങ്ങൽ സ്കൂളിലൊരു പടയോട്ടം ലൈവ് സ്റ്റേജിൽ ഒരു സ്കൂൾ.
അല്ല, അത് സ്റ്റേജ് ഷോയാണ്.
ആ അല്ല, ആ അതിന് മുമ്പ് തന്നെ എനിക്ക് ഈ പരിപാടി ഞാൻ നേരിട്ട് ടി വിയിൽ കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അത്
കാരണം എൻ്റെ വീട്ടിൽ ആ പരിസര പ്രദേശങ്ങളിലൊന്നും ആ സമയത്ത് കറണ്ട് ടി വി ഒന്നും ഇല്ലായിരുന്നു. അപ്പം പക്ഷേ ഇത് അറിയാം, ഇങ്ങനൊരു പരിപാടി അറിയാം. നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഈ പ്രോഗ്രാം നമ്മൾ മിമിക് ചെയ്യുമായിരുന്നു. ഈ ഒരാൾ വിചാരിക്കുന്നു അങ്ങനെ ആ രീതിയിൽ. ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെ ലാറി ബേക്കറെ വിചാരിച്ചിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്നിട്ട് അയ്യോ അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലൊക്കെ ഞാനിരിക്കുന്ന അന്നത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് യൂട്യൂബിലാണ്, ടി വിയിലല്ല യൂട്യൂബിലാണ് അശ്വമേധം കാണുന്നത്. പക്ഷേ ഡെയിലി വീട്ടിൽ രാത്രി ഡിന്നർ ടൈമിൽ അശ്വമേധം ഡിന്നർ ടേബിളിൽ നടക്കുന്നുണ്ട്. എൻ്റെ മോൻ അവൻ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഐഡിയ കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവൻ ഞാൻ വിചാരിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അവൻ വിചാരിക്കുന്നത് അനിമൽസ്, ഫുഡ് ഐറ്റംസ്, സിനിമാ പേരുകൾ ഇതൊക്കെ ആയിരിക്കും.
നല്ലതാണ്. ഒരു അനാലിറ്റിക്കൽ ഡിഡക്ഷൻ ഉണ്ടാകാനും ഒരു കോഗ്നിറ്റീവ് തിങ്കിങ് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണത്.